ഗൈസ്, അപ്പോൾ നേരത്തെ പിടിച്ച മീനുകളൊക്കെ കണ്ട് കൊണ്ടുപോയി. പിന്നീട് അതിന് ശേഷം പിടിച്ചതാണ് ഈ ഒരു ഡ്രമ്മിലും അതുപോലെ ഇവിടെ കടുവിൻ്റെ ഒക്കെ ചാകരയാണ്, അതുപോലെ ഒരു ബക്കറ്റിലൊക്കെ.
കൊല്ലിയാ കൊല്ലിപ്പോൾ കട്ട് കൊല്ലി അപ്പുറത്തുണ്ട്.
അപ്പോൾ അതെ അവിടെ ഫെഡ് ലൈറ്റ് പരിപാടിയാണ്. അപ്പം ഇനി ഇവരെ നൈറ്റിലെ എന്താണ് മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം മഴ ചാറുന്നുണ്ട്. അപ്പോൾ അതെ ഇവിടെ ജനറേറ്റർ വെച്ചിട്ടുണ്ട്. വിദ്യാക്കിയും പിള്ളേരൊക്കെ അതെ ഇപ്പം ഏകദേശം തൂത്ത് വാരിയിട്ടുണ്ട്. പക്ഷെ ഇനിയും കുറച്ചുകൂടി മീനുണ്ട്. അതെ, അതാണ് നമ്മളെ സിദ്ദിയാക്കാൻ്റെ മീൻപിടുത്തം. അവരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ചെയ്യും, അത് രാത്രിയായാലും പകലായാലും. അപ്പോൾ അതെ മെഷീൻ അവിടെ അടിക്കുന്നുണ്ട് ഇതിലുള്ള കുറച്ച് വെള്ളം. ഇത് നമ്മളെ റസാഖ് ഭായി ഇതാ മലിഞ്ഞിയും പിടിച്ചിട്ടുണ്ട്. ആ അതാ കിട്ടിയില്ലേ? ആ അതെ അതെ അതെ. അപ്പോൾ അതെ ഇനിയുണ്ട് വരാലിട്ടാ ചേറ്റിനടിയിലൊക്കെയാണ്. അപ്പോൾ ഫുൾ സെറ്റപ്പിലാണ്. അതെ അതെ. അപ്പം മഴയൊക്കെ ചാറുന്നത് കാണാം. അപ്പോൾ നല്ല ശാന്തതായിട്ട് ഇപ്പോൾ നമ്മളെ മീൻപിടുത്തക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെ കിട്ടിയ മീനൊക്കെ അതെ കംപ്ലീറ്റ് വല അങ്ങനെ ഫുള്ളാക്കി കൊണ്ടുവരികയാണ്.
അതൊക്കെ ഞാൻ ഒറ്റ കൊണ്ടുപോവാ.
അതാ അതിൻ്റെ ലൈറ്റ് അവിടെ ഫുള്ള് കംപ്ലീറ്റ് വരാലാണ്. വരാൽ, പൊരിക്ക്, കടു എല്ലാം ഉണ്ട്. പൈസ ഇപ്പോൾ ഒരു വിധത്തെ തൂത്ത് വാരി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്, മിന്നൽ കണ്ടാ. അപ്പോൾ അതെ കടുവാണ് അരിച്ചെടുത്ത് ആ ഒരു ഇതിലോട്ട് ഇതാ തട്ടുന്നുണ്ട് ബക്കറ്റിലോട്ട്. അത് അവിടെ വേറൊരു വരാലാണ് പിടിച്ചിട്ടുണ്ട്.
രണ്ടുപേരെ ടൈമിംഗ് ആണല്ലോ.
അപ്പോൾ അത് കടുവിനെ ഒക്കെ കോരി എടുക്കുകയാണ് ആര് നെറ്റുകൊണ്ട്. ഇനി കൂടുതലും കടുവാണ്, ഒരുവിധം വരാലിനൊക്കെ തൂത്ത് വാരിയിട്ടുണ്ട്. ഇനി കൂടുതലും കടുവാണ്. അതൊക്കെ വല കൊണ്ടൊക്കെ ആയിട്ട് കോരി എടുക്കട്ടാ. അതാ അവിടെ കടു. ഒരുവിധം എല്ലാവർക്കും കടുവിൻ്റെ കുത്തിട്ടിട്ടുണ്ട്. കടുവിൻ്റെ ഒക്കെ ഒരു സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാളക്കടുവാണ്. ആ വലിയ കടുവിന് വാളക്കടു എന്നാ പറയല്ലേ? വാളക്കടു.
ഒന്നൊന്നര കടു അങ്ങനത്തെ കടു ഇവിടെ അടുത്തൊന്നും ഉണ്ടാവില്ല.
ആ
ഇതേമാതിരി ഒഴിവാക്കി പോണാണ് നമ്മളുടെ ഒഴിവാക്കി പോണ
ആ
ഞാൻ എടുത്ത് പൊന്തിച്ചു ചങ്ങായി.
പോണ
ഇന്നടി കാണിക്കും.
രാവിലെ വാർക്ക. മഴ പെയ്തേ നാളെ രാവിലെ മഴ.
ആ
ഇത് നടക്കാനും നിൽക്കാനൊക്കെ നിൽക്കണ്ടത് ഈ സാധനത്തിന്.
അതാ അതാ പൊന്തിക്കണ്ട് പിടിച്ച പറഞ്ഞിട്ട്. ആ കോരി എടുത്തിട്ടുണ്ട്. കടുവിൻ്റെ ഒക്കെ ഒരു സൈസ്. കിട്ടിയിട്ടില്ല. കോരിക്കോ കോരിക്കോ കോരിക്കോ. കിട്ടിയില്ല. അതാ അതാ പൊന്തിക്കണ. ഇതൊരു മലിഞ്ഞീന് മലിഞ്ഞീന് ഈ അരുവില്. അങ്ങനെ കിട്ടൂല, അത് താന്ന് പിടിച്ച വിടണ്ട. നമ്മളെ റസാഖ് ഭായ് ഇതാ മലിഞ്ഞീനെ കൈ കൊണ്ട് പിടിച്ച് ആ ഒരു വലയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. കിട്ടി. ഗൈസ്, അപ്പോൾ മീൻപിടുത്ത പരിപാടികൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നൈറ്റിൽ ഇവർ പിടിച്ചതാണ്.
ഞാനാ പിടിച്ച് ഇഞ്ചൻ പിടിച്ച് ഞാനേറ്റ് പിടിച്ചാ ഞാൻ ഇഞ്ചൻ പിടിച്ച്.
അപ്പോൾ നേരത്തെ രാവിലെ പകൽ പിടിച്ചിരുന്നതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നൈറ്റിൽ പിടിച്ചതാണ്.
അതിട്ട് ഇതിലുണ്ട് ട്ടാ,
ഈ ഒരു ബോക്സ് മുഴുവനായിട്ടുണ്ട്. ഇതവിടെ വേറെ
ഇതിലുണ്ടേ.
ഒന്ന് പാർക്കാത്
ഇത് മുഴുവനെ
മീശമാധവന്മാരാണ്.
ഇതൊക്കെ കഴിയുമ്പോൾ ഒളിച്ചിറങ്ങാനുള്ളതൊക്കെ ഉണ്ടാക്കുമോ?
കടു പൊരിക്ക് വരാൽ ഒക്കെയാണ് ഈ ഒരു ബോക്സ് മുഴുവൻ ഫുള്ളായിട്ടുണ്ട്.
വേഗം കൊണ്ട് കെട്ടി കെട്ടി ഇത് കെട്ടി.
അല്ല, ടോർച്ചാണോ?
അതുപോലെ ഇതിലുണ്ട് വരാലൊക്കെ.
മുയ്യുമാരി പടു
ഇത് വെള്ളം ചോർത്തി.
ആ
മുമ്പാടി ഇതിക്കണ്ട.
ഗൈസ്, അതുപോലെ ഈ ഒരു ഡ്രമ്മിലത് കിട്ടിയ വരാലുകള്.
ഓവറാക്കരുത്.
ഒരു വെള്ളം ഇല്ലേക്കോട്ടെ. മതി മതി മതി.
അവിടെ നോക്കേ കാണുന്നില്ല.
ആ
അതിന്റെ മേലുണ്ട്.
ആ ചെരുപ്പ് കേൾക്കാം.
ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കിട്ടിയതാണ്.
അത്
ഇപ്പം നൈറ്റിൽ നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ട്രിപ്പ് കൊടുക്കുന്നത് ഇതേ
ഈ കണ്ണ് ചാവാനായിക്കണേ.
ഇവിടെ ഇരിക്കണുണ്ട്. ഈ ഒരു ചെമ്പട്ടിയിലൊക്കെ ആയിട്ട് ഇതിലും അതിലൊക്കെ ആയിട്ട് ഇതേ മലിഞ്ഞീനോ വരാലോ ഇതൊക്കെ ആദ്യം കിട്ടിയ ഒരു ട്രിപ്പിൽ കൊടുക്കുന്നതായിരുന്നു.
വലിയ ആൾക്കാരോട്, വലിയ ആൾക്കാരെ.
കടുവിൻ്റെ ഒക്കെ സൈസ്, കടു പൊരിക്കുകയാണ് ഇത് മെയിനായിട്ട്.
അല്ല, ഇപ്പൊ കടു കണ്ടില്ലേ?
ആ സെല്ലിലുള്ള
പിന്നെ വാട്ടി പറഞ്ഞാ ആ ഒന്നിച്ച് വരേണ്ട ആവശ്യമില്ല. ഒരു സാധനം
പിന്നെ ഉമ്മ കുമാരനെ രണ്ടു ബക്കറ്റ് കൊണ്ടുപോയി. ആ വരല് അത് കഴിയില്ല,
ഇതാ അത് ചത്ത്.
അത് എതിരില്ല.
ആ സ്വാദിക്കണ വിളിക്കാ, സ്വാദിക്കണ വിളിച്ചാ നോക്കി സ്വാദിക്കണ.
അവിടെ നന്നാക്കി ബാക്കിൽ ഒരുക്കി
അപ്പോൾ ഇത് ചത്തതൊക്കെ ഇതൊന്നും ഇങ്ങനെ
ആ സാധനത്തില്ല.
അല്ല, ഒരുക്കൊക്കെ പോണ ആ സെല്ലിൽ കൊണ്ടിട്ടാലോ?
മാറ്റി വെക്കുന്നുണ്ട്.
ആയി.
സെല്ലി കൊണ്ടിടാം, ബാക്കി ഇതിലിടാം, ബാക്കി ഇതിലേ കുറച്ച് ഇതിലിടാം. കാടൂനധികം കുറച്ച് പോകണം കൊള്ളി കൊള്ളി
ഇതൊക്കെ തുടക്കത്തിൽ പിടിച്ചതാണ്. നല്ല ഹെവി സൈസ്.
അത് മൂടിയിട്ടെടുക്കാം.
ആ
ചെറു പൊട്ടിയാലോ? എന്നാ കണ്ണിന് എടുത്തിട്ടാ.
അത് പൊരിക്കാം.
ഇത് പൊരിക്കല്ലേ?
ഇത് മറ്റേ ചെറിയ കണ്ണ്, ആ കലത്തിലുള്ളത് അതിൽ ചെറിയ കണ്ണ്.
ആ ഇത് കംപ്ലീറ്റ് പൊരിക്ക് ഇതിലല്ലേ? ഇതിലൊരു ചെറിയ മീഡിയം സൈസ് കണ്ണനാണ്, കൊട്ടക്കൂല് മീഡിയം ഒക്കെ ആയിട്ട്. ഈ ഒരു 3 പാത്രത്തിൽ ഇത് നമ്മൾ തുടക്കത്തിൽ കൊടുന്നതാണ്. ഇതിപ്പോൾ രണ്ടാമത് കൊടുന്നതാണ്. അതുപോലെ അവിടെ ആ ഒരു ഡ്രമ്മിലും വരാലുണ്ട്.
ഏത്താ ആ നാളെ ഫ്രൈ ആക്കാം.
ആ വെറുതെ കിട്ടൂലല്ലോ.
അയലാപ്പാക്കുള്ളായി ഞാനും ചത്തു.
അപ്പോൾ ഓരോ മഞ്ഞ കടല്ലേ, കടുവിൻ്റെ ഒക്കെ സൈസ്. ആ സൈസൊന്ന് കയ്യിലത് കൈ മുട്ടിൻ്റെ മേലക്ക് സൈസ് വരുന്ന ഓരോ കടുവകളാണ് കേട്ടോ.
ഞാൻ അതിനെ കൊണ്ടുപോവുക.
ഏഷ്, കംപ്ലീറ്റ് ആ ലെവലിലുള്ള കടുവകളാണ്. ഇത് പൊരിക്കണത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു വലിയ ചെമ്പട്ടി മുഴുവൻ കടുവകളാട്ടാ, കംപ്ലീറ്റ് കടു, നല്ല സൈസുള്ള കടുവകൾ.
വെള്ളം മാറ്റിയാലേ
അതെ, കടുവിൻ്റെ ചാകരയാണ്.
അവനാ
ഓ, ഓരോ വാളക്കടു.
അതാ
അപ്പോൾ ഈ ഭാഗത്ത് കംപ്ലീറ്റ് കൊട്ടിയിട്ടുണ്ടായിരുന്ന പൊരിക്കിനെയും കടുവിനൊക്കെ സെപ്പറേറ്റ് ആക്കിയതാണ്. അതുപോലെ ചത്തതൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ പഴയ കുട്ടിയെ പറ്റാ ചത്തൊക്കെ എടുത്തോളാം, ചത്തൊക്കെ എടുത്തോളാം.
ഇനി അത് അടുത്തത് കണ്ണനാണ്.
ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ വരാലിനെ തിരയാണ്. ഒരു മീഡിയം സൈസ്, നല്ല സൈസുള്ളതൊക്കെ ആയിട്ടുള്ള വരാലാണ്.
ആ ചത്തത് ആദ്യം നോക്കിയിരിക്കണം.
ഇതൊക്കെ ഇപ്പോൾ നൈറ്റിൽ കിട്ടിയതാണ്. ഇപ്പോൾ ഇതിൽ ചത്തതിനൊക്കെ സെപ്പറേറ്റ് ആക്കുകയാണ്.
ഇതിൽ നിന്ന് വെള്ളം വെക്കണ്ട, ഒഴിവാക്കി നല്ല.
കണ്ണാണ്ടേ അതിനോട് വേണ്ട ഒഴിവാക്കിയാളാ പറഞ്ഞിട്ട്.
നമ്മളാണ്ടൊക്കെ ചെറിയ കണ്ണനാ.
ഇതാണ് ഇടത്തരം കണ്ണൻ.
ഇതാണ് ഇടത്തരം.
മറ്റേ സാധനം അതിലുണ്ടായിട്ടില്ലല്ലേ?
ഇത് നാടനല്ലേ?
ആ ജവാനി ഉണ്ടായിട്ടില്ല.
നാളെ ഒറിജിനൽ നാളെ
കംപ്ലീറ്റ് നാടൻ വരാലാട്ടാ.
ഇല്ല ഇല്ല, അമേരിക്ക ഇല്ല.
ഇടയിൽ
ഇത് പിന്നെ
നല്ല പറ്റുണ്ട്.
ഏ
അത് നോക്കാൻ ഇത് കുടിക്കാനാ.
കാണിച്ചെടുക്കാനോ?
ഐസപ്പ കേട്ടാ തള്ളിടണ്ടാ.
അത് കടുണ്ടല്ലോ.
ഏയ് ചാടി.
പട്ടേരിക്കടു.
അപ്പൊ അതെ, ആ ഇവിടെ മീൻ കേട്ടാ.
അത് കൂടെ ഇതിലിട്ടോ. ഇത് സ്ഥലമുണ്ടേ. സ്ഥലമുണ്ട്.
ഇതിപ്പോ പിടിച്ചതല്ലേ? ഈ കണ്ണനത്
എത്ര സ്ഥലം ഉണ്ടാവൂല.
വെറുതെ വേറെ നിന്നൂടെ
ആ ഇപ്പൊ നിക്കാം. അതിലുണ്ടോ?
ബാക്കി ഇതിലുള്ളത് കഴുകിയിട്ട് ഇതിലുണ്ട്.
ഈ ഒരു ചെമ്പട്ടിയിലുണ്ട്. ഇതൊക്കെ ഇപ്പൊ കൊടുന്നതല്ലേന്ന്?
ഇത് പഴയത്, ഇത് പഴയത്, ഇത് ഇത് പോകുന്നു.
അത് പഴയതാ. ആ, ഇതിപ്പോ കൊടുന്നത്. ഇപ്പൊ ഇതാ ഇപ്പൊ കൊടുന്നതാണ്.
എടുക്കോനെ.
ഇപ്പൊ അവിടെ ഇരിക്കണുണ്ട്. ഇത്
അതിലത്തുണ്ട്.
ഇതോ ഇപ്പൊ കൊടുന്നതല്ലേ?
അതിപ്പോ കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇത് ഇവിടെ ഒരു ചെറിയൊരു ടാങ്ക് ഉണ്ട് ഫ്രിഡ്ജിൻ്റെ.
അത് കുഴിച്ചിടണം സുലേഖ.
അപ്പോൾ ഇതൊക്കെ പൊരിക്കുകളാണ്. ഇതൊക്കെ ഇപ്പോൾ കൊടുന്നതാട്ടാ.
അതെ, കുഴിച്ചിടാനുള്ളതാണ് അവിടെ വെക്ക്.
അപ്പോൾ നമ്മളവിടെ കണ്ടത് വേറെ, ഇത് വേറെയാണ്.
ശരി, ഇത് പിടിച്ച ആ നെറ്റ് എടുക്കണേ.
ഇതിലിത് സൈസുള്ള വരാലുകളുണ്ട്.
ആ എടുക്കണേ.
ഇതൊക്കെ നല്ല സൈസുള്ള സാധനമാണ്.
ആ ഇതെടുക്ക്, ഇതെടുക്ക്. കടുവ അതിൽ കടുവുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ്.
രണ്ട് കടുവല്ല അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
ബർക്കത്തിന് നടന്നാത്ത ഇതിൽ കയറി ഞാൻ
അത് ചെറിയ കടുവാണ്. അത്
രണ്ട്.
മൈക്കും മുടിച്ചു കൊടുക്കും ചോറിന്.
ഇതിൽ കേസ് കഴിഞ്ഞാൽ ശരി. ഇതിൽ ചോദിക്കാം.
ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് നമ്മളെ സിദ്ധിയാക്കാനോട് ചോദിക്കുക, ഈ ഒരു കുഴി എത്ര എന്താണ് എങ്ങനെ എടുത്തത്, ഏകദേശം എത്ര ചിലവ് വന്ന് ഈ ഒരു ടോട്ടൽ ഇത് പിടിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ സിദ്ധിയാക്കാം, എത്ര ഇപ്പോൾ നമ്മൾ ഈ ഒരു എന്താണ് കുഴി ഒരു 30 റുപ്യോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ടാവും ഒക്കെ കൂടി കുഴി എടുത്തതും പെട്രോളും ഡീസലൊക്കെ ആയിട്ട്.
ആ ഒരു 10-30 റുപ്യ ചിലവ് വന്നിട്ടുണ്ടാവും. ചിലവ് വന്നിട്ടുണ്ട്. ആ ഒക്കെ പാടെ
ആ പിന്നെ നമുക്ക് അതിനുള്ള മുതലുണ്ടായിക്കണല്ലേ?
അതിനുള്ള മുതലുണ്ടായിക്കണ്. ആ മീൻ ഉണ്ടായിക്കണ്.
ആ മീനുണ്ട്.
10-60 റുപ്യേൻ്റെ അടുത്ത് മീനുണ്ട്.
അപ്പോൾ ഒരു ഇനിയും പിടിക്കാനുണ്ട്.
ഇനിയും പിടിക്കാനുണ്ട്. ആ
ആ അപ്പോൾ ഒരു 3 4 3.5 കിൻഡലൊക്കെ മീൻ ഇന്നിപ്പോൾ കിട്ടിയല്ലേ?
ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ലേശം മീൻ കിട്ടാണ്ട്
കിട്ടാണ്ടായിരുന്നല്ലേ? അത് ഇനിയിപ്പോൾ നാളെ പിടിക്കുമല്ലേ?
നാളെ പിടിക്കും.
അപ്പോൾ ആ റാത്താണ്, നമുക്ക് നഷ്ടമൊന്നുമില്ല.
അപ്പോൾ ഈക്വലായി കിട്ടും. കുഴപ്പമില്ല, അലഹമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ.